ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു സംഭവം കിട്ടിയിട്ട് അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ദാ ഇതെടുത്തിട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ലെങ്ത്തിനെ കുറച്ചുകൂടി ഈസി ആയിരുന്നു ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് വേണ്ടത്. വേറെ കളേഴ്സ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കളർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും ദാ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇടുക. നല്ല ടൈറ്റായിട്ട് തന്നെ ഇടണം. ഇനി റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ നമ്മൾ നൂല് വെച്ച് നന്നായിട്ട് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായി വലിച്ച് തന്നെ ഈ ഒരു റബ്ബർ ബാൻഡ് ഇടുക. അതിനുശേഷം കണ്ടോ ഇവിടെയാണ് റോൾ ചെയ്ത് അവസാനിച്ച്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഈ രണ്ട് സൈഡ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം റോൾ ചെയ്ത റൗണ്ട് ഉണ്ടല്ലോ അത് നമ്മൾ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ആക്കണം. അതായത് ഈ സൈഡുകൾ ഇവിടെയാണ് നമ്മൾ റോൾ ചെയ്ത് അവസാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമ്മളുടെ ആ രണ്ട് എൻഡുകളും ആ റബ്ബർ ബാൻഡ് വരുന്ന അത്രയും ഭാഗവും ആക്കുക. എന്നിട്ട് ആദ്യത്തെ റോൾ ചെയ്ത് എൻഡ് ചെയ്ത ഭാഗം ദാ ഇതേപോലെ ഇങ്ങോട്ട് മടക്കിയെടുക്കുക. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഒരു റോളിങ് ഇത്തിരി പാടുണ്ടാവും, അത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. കുറച്ചുകൂടി ലെങ്ത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം പിന്നെ കണ്ടോ ഭയങ്കര ഈസിയാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് നല്ല ഫൈനൽ ലുക്ക് ഒരു അടിപൊളിയാണ് കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ മോനെയൊക്കെ ലാസ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ കറക്റ്റായിട്ട് ഞാൻ വിചാരിച്ച സാധനം തന്നെയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് മാത്രമല്ല തോന്നിയതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്ത് കൈകൊണ്ടൊന്ന് അതിൻ്റെ ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ ഒരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്തു. പിന്നെ വീണ്ടും നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ലീഫിൻ്റെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സംഭവത്തിൻ്റെ ലീഫ് ദാ ഇതേപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഡ്രോ ചെയ്തു. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ലൈനിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം മടക്കിയത് കൊണ്ട് തന്നെ രണ്ടെണ്ണം കിട്ടി കണ്ടോ. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഭാഗം ഒന്ന് കറക്റ്റായില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് കറക്റ്റായി. ഒരു എണ്ണത്തിന് ദാ ഇതേപോലെയും ഒരെണ്ണത്തിന് താഴെ ഭാഗമാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ. കുറച്ച് ഭാഗം താഴത്ത് കുറച്ച് ഭാഗം കൂടെ കട്ട് ചെയ്യും. എന്നിട്ട് ഇത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ആ ഒരു കട്ട് ചെയ്ത ഭാഗം ചിലപ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ഇതേപോലെ ഒന്ന് ഗ്ലൂ വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ കുറച്ചും കൂടി ഒന്ന് ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വിരിച്ചു കൊടുക്കുക. നമ്മുടെ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ലൈക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഫക്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ലൈക്ക് നിങ്ങൾക്ക് കാണാനൊരു ഭംഗിയും നമുക്കൊരു ലൈക്കും കൂടെ കിട്ടുമ്പോൾ നമ്മുടെ ചാനലിലൊരു ഗ്രോത്തും കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചെയ്യണേ. ഇനി ഇതിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മൾ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക. എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ കുഴിച്ചു കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഒരു സ്റ്റെമ്മ് പോലെ താഴത്തെ ഭാഗം കുറച്ച് ലെങ്ത്തിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഒരു പൈനാപ്പിളിൻ്റെ ഷേപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയത് കേട്ടോ. കുറച്ചും കൂടി ഒരു യെല്ലോ ഷേപ്പാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വേറെ ഒരെണ്ണം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എക്സ്ട്രാ നിൽക്കുന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്. അപ്പോൾ അതാ ഇതേപോലെയാണ് ഇരിക്കുന്നത് നമ്മുടെ പൈനാപ്പിൾ. നമുക്കിതൊന്ന് ടേബിളിലൊന്ന് ഡെക്കോർ ചെയ്തിട്ടൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഒരു നല്ലൊരു ബൗളിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ലുക്കായിട്ടുള്ള പൈനാപ്പിൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.